മഞ്ജുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെല്ലാം മാതാപിതാക്കളെ പോലെ തന്നെ ഒപ്പം നിന്ന മറ്റൊരു വ്യക്തിയാണ് മഞ്ജുവിൻ്റെ സഹോദരൻ. യഥാർത്ഥത്തിൽ ഒരു സഹോദരൻ എങ്ങനെയായിരിക്കണമെന്നത് Madhu Warrier തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു. വിവാഹമോചനം കഴിഞ്ഞ് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന തൻ്റെ പ്രിയപ്പെട്ട സഹോദരിയെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന മധു വാര്യരുടെ ചിത്രം മനസ്സിൽ നിന്ന് മായാതെ തന്നെ നിൽക്കുന്നു. മഞ്ജുവിൻ്റെ സഹോദരനെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ മലയാളികളുടെയും മനസ്സിൽ തെളിഞ്ഞു വരുന്ന ചിത്രവും ഇതുതന്നെയാണ്. തൻ്റെ സഹോദരിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ മധുവിന് ഒരിക്കലും ഉൾക്കൊള്ളാനാവുന്നതായിരുന്നില്ല. എങ്കിലും മഞ്ജുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് Madhu Warrier ഒന്നിലും ഇടപെടാതെ മാറി നിൽക്കുന്നത്. എന്നാൽ മഞ്ജുവിനെ ചേർത്ത് പിടിക്കുന്നുമുണ്ട്. അച്ഛനും അമ്മയും നെഞ്ചോട് അടക്കി പിടിച്ചു വളർത്തിയ ഒരുപാട് മക്കളുണ്ട്. അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് ഈ സഹോദരങ്ങൾ. അവരുടെ ജീവിത കഥയിലുടനീളം ഇവർക്ക് അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹവും കടപ്പാടും മാത്രമല്ല, അച്ഛനും അമ്മയും അവരോട് കാണിച്ചിരുന്ന സ്നേഹവും വിശ്വസ്തതയും ത്യാഗവുമെല്ലാം ഹൃദയസ്പർശിയായി പങ്കുവയ്ക്കാറുണ്ട്. മധുവിൻ്റെ മകൾ ആവണിയാണ് മഞ്ജുവിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. മീനാക്ഷി ഒപ്പമില്ലാത്തത് കൊണ്ട് തന്നെ ആ സ്നേഹവും ലാളനയുമെല്ലാം ഇപ്പോൾ ആവണിക്കാണ് കിട്ടുന്നത്. അതേസമയം Madhu Warrier ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് പ്രേക്ഷകർ ശ്രദ്ധ നേടിയത്. തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി Madhu Warrier ഏവരെയും അതിശയിപ്പിക്കുന്ന ഒരു ഫോട്ടോ പങ്കുവച്ചു. ഒരുപക്ഷെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് ഒരു കുടുംബ ചിത്രമായിരിക്കും, അല്ലെങ്കിൽ മഞ്ജുവിനൊപ്പമുള്ള ചിത്രമായിരിക്കും. പക്ഷേ അതൊന്നുമല്ല. 1947 ഓഗസ്റ്റ് മാസത്തിലെ കലണ്ടറാണ് Madhu Warrier ഷെയർ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ത്രിവർണ പതാക പാറിപ്പറക്കുന്ന ചിത്രങ്ങൾ ആശംസയായി സ്റ്റാറ്റസും ഫോട്ടോയുമൊക്കെ ഷെയർ ചെയ്തപ്പോൾ Madhu Warrier ചെയ്തത് ഈ കലണ്ടറാണ്. വളരെ വിരളമായ ഈ കാഴ്ച എല്ലാവരിലും കൗതുകമുണർത്തി എന്ന് തന്നെ പറയാം.